ഇത് ഹർത്താൽ നടത്തേണ്ട സാഹചര്യം തന്നെയാണ്. കേരള വനം വകുപ്പ് മന്ത്രി എം കെ ശശീന്ദ്രൻ പിണറായി സർക്കാരിനെ ഞെട്ടിച്ചുകൊണ്ട് വയനാട്ടിൽ സർക്കാരിനെതിരെ നടക്കുന്ന ഹർത്താലിനെ അനുകൂലിക്കുകയാണ്. പതിനേഴ് ദിവസത്തിനിടയിൽ വയനാട്ടിൽ മാത്രം മൂന്ന് പേർ വന്യജീവി അക്രമത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ ജനങ്ങൾക്ക് ഹർത്താൽ നടത്താനുള്ള അവകാശമുണ്ട് എന്ന് തന്നെയാണ് അതും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തല കുനിക്കുന്നത്. സത്യം പറഞ്ഞാല് ഈ ഹർത്താലിനെ അനുകൂലിക്കുക എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഒരു തല കുനിക്കൽ തന്നെയാണ്, അതും വനം വകുപ്പ് മന്ത്രി കൂടി അനുകൂലിക്കുമ്പോൾ. ഇനി വയനാട്ടിൽ യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും മൂന്ന് മുന്നണികളും സർക്കാരിനെതിരെ ഒരുമിച്ചാണ് സമരം നടത്തുന്നത്, അല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്കൊന്നുമല്ല. ഭരിക്കുന്ന സർക്കാരിനെ അനുകൂലിക്കുന്ന മുന്നണി പോലും അതേ സർക്കാരിനെതിരെ സമരത്തിനിറങ്ങുമ്പോൾ വനം വകുപ്പ് മന്ത്രി തന്നെ ഞാൻ ഈ ഹർത്താലിനെ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്യുമ്പോൾ ഇനിയും ആർക്കെതിരെയാണ് സമരം നടത്തേണ്ടത് എന്നറിയാതെ വാസ്തവത്തിൽ ജനരോക്ഷം ഇരമ്പുകയാണ്. സംഭവം കഴിഞ്ഞ ദിവസം രാവിലെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പോളിന്റെ വാരിയെല്ലിനും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റത്. പോളിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആന്തരിക രക്തസ്രാവമാണ് പോളിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ടും. വൈകിട്ട് മൂന്ന് ഇരുപത്തഞ്ചിനാണ് പോളിന്റെ മരണവും സ്ഥിരീകരിച്ചത്. വനം വകുപ്പിലെ താത്കാലിക ജീവനക്കാരനായിരുന്നു പോൾ. വനസംരക്ഷണ സമിതിയുടെ കീഴിൽ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്ന പ്രദേശമാണ് കുറുവാദ്വീപ്. അഞ്ച് ദിവസമായി കുറുവാദ്വീപിൽ സഞ്ചാരികളെ പ്രവേശിപ്പിച്ചിരുന്നില്ല. കുറുവാദ്വീപിലെത്തുന്ന സഞ്ചാരികളെ തിരിച്ചുവിടാനാണ് പോൾ രാവിലെ സംഭവ സ്ഥലത്തെത്തിയത്. ഇതിനിടെ കാട്ടാന എത്തുകയും പോളിനെ ആന ചവിട്ടി വീഴ്ത്തുകയുമായിരുന്നു. അദ്ദേഹത്തിന്റെ പുറത്ത് കാര്യമായ പരിക്കുകൾ കാണാത്തതിനാൽ പോളിന് ഈ ആക്രമണത്തെ അതിജീവിക്കാനാകുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു എങ്കിലും വിദഗ്ധ പരിശോധനയിൽ ആന്തരിക രക്തസ്രാവം കണ്ടെത്തുകയായിരുന്നു. ഇന്നലെ രാത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. നഷ്ടപരിഹാരം, കുടുംബത്തിലെ ഒരാൾക്ക് ജോലി തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ മൃതദേഹം ഏറ്റുവാങ്ങൂ എന്ന നിലപാട് കടുപ്പിക്കുകയായിരുന്നു ബന്ധുക്കൾ. എങ്കിലും പോളിന്റെ മൃതദേഹം ഇന്ന് രാവിലെ ബന്ധുക്കൾക്ക് കൈമാറി. സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കും. ഇത്തരത്തിൽ വെറും പതിനേഴ് ദിവസത്തിനുള്ളിൽ മൂന്ന് പേർ കാട്ടാനക്കൂട്ടം കൊന്നു തീർക്കുമ്പോൾ, കേന്ദ്രത്തെയും കേരളത്തെയും പരസ്പരം കുറ്റപ്പെടുത്തി മുന്നോട്ട് നീങ്ങുമ്പോൾ, പിന്നെയും പിന്നെയും ജനങ്ങൾ കൊല്ലപ്പെടുമ്പോൾ എല്ലാം മറന്ന് മൂന്ന് മുന്നണികളും വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് ഈ മൂന്ന് മുന്നണികളും സമരം പ്രഖ്യാപിച്ചതും ഹർത്താൽ നടത്തുന്നതും.